ചൈനയുടെ സൈനിക സുരക്ഷാ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർഷിക റിപ്പോർട്ടിൽ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നതായി പെന്റഗൺ തെറ്റായ വിവരങ്ങൾ നൽകുകയും യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിക്കുകയുമാണെന്ന് ചൈനയുടെ പ്രതിരോധ മന്ത്രാലയം ആരോപിച്ചു. ചൈനയുടെ പ്രതിരോധ നയങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നുവെന്നും സൈനിക ശേഷിയെക്കുറിച്ച് ഊഹാപോഹങ്ങൾ നടത്തിയെന്നും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നുവെന്നും ആരോപിച്ച് ചൈനയുടെ പ്രതിരോധ മന്ത്രാലയം അടുത്തിടെ അമേരിക്കയുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് റിപ്പോർട്ടിനെതിരെ രംഗത്തെത്തിയിരുന്നു. ചൈനയുടെ ഭീഷണിയെ പെരുപ്പിച്ചു കാണിക്കുന്ന റിപ്പോർട്ട് ചൈനയെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്നും മന്ത്രാലയ വക്താവ് ഷാങ് സിയോവാങ് ആരോപിച്ചു. യുദ്ധത്തിന് അടിമയായ അമേരിക്ക അന്താരാഷ്ട്ര ക്രമത്തിന്റെ ഏറ്റവും വലിയ വിനാശകരവും ആഗോള സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയുമായി മാറിയിരിക്കുകയാണ്. അടുത്തിടെ പുറത്തു വന്ന നൂറ്റി എൺപത്തിരണ്ട് പേജുള്ള ഈ റിപ്പോർട്ടിനെതിരെ ചൈന ശക്തമായി രംഗത്ത് വരികയാണ്. ചൈനീസ് മന്ത്രാലയ വക്താവ് ഷാങ് അതിന്റെ ഉള്ളടക്കങ്ങളോട് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. സ്വന്തം സൈനിക ശേഷി വിപുലീകരിക്കാൻ അമേരിക്ക റിപ്പോർട്ട് ഉപയോഗിച്ചുവെന്നാണ് ഷാങ് ആരോപിക്കുന്നത്. സമാധാനപരമായ വികസനത്തിനും ദേശീയ പ്രതിരോധത്തിനുമുള്ള ചൈനയുടെ പ്രതിബദ്ധതയും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ഉത്തരവാദിത്തമുള്ള ഒരു പ്രധാന ശക്തി എന്ന നിലയിൽ രാജ്യത്തിന്റെ പങ്ക് ഊന്നി പറയുകയും ചെയ്തു. അമേരിക്ക തങ്ങളുടെ ഏകപക്ഷീയമായ ആധിപത്യം നിലനിർത്താൻ അവരുടെ സൈനിക ശക്തി ഉപയോഗിക്കുന്നതായും ഭരണമാറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും വർണ്ണവിപ്ലവങ്ങൾക്ക് പ്രേരണ നൽകുന്നതിലും സമ്മർദ്ദം ചെലുത്തുന്നുവെന്നാണ് ഷാങ് പറഞ്ഞത്. ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, സിറിയ എന്നിവിടങ്ങളിലെ നിയമവിരുദ്ധമായ യുദ്ധങ്ങളുടെയും സൈനിക പ്രവർത്തനങ്ങളുടെയും ഉദാഹരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. രാജ്യങ്ങൾക്കിടയിലുള്ള സൈനിക സംഘട്ടനങ്ങളിലെ അമേരിക്കയുടെ പങ്ക് നിരവധി സാധാരണക്കാരുടെ മരണങ്ങൾക്കും മാനുഷിക പ്രതിസന്ധികൾക്കും കാരണമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അമേരിക്കയുടെ ആണവ നയങ്ങളെക്കുറിച്ചും ഷാങ് വിമർശനമുന്നയിച്ചു. ചൈനയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ആണവ നയം ആദ്യം പ്രയോഗിക്കേണ്ടതില്ല എന്ന തത്വത്താൽ നയിക്കപ്പെട്ടതാണ്. തങ്ങളുടെ എതിരാളികളുടെ ഭാഗത്തു നിന്നും ആദ്യം ആക്രമണം നടക്കാത്ത പക്ഷം അവർ തിരിച്ചും ആണവായുധങ്ങൾ ഉപയോഗിക്കില്ലെന്ന നിലപാടാണ് അവർ പിന്തുടരുന്നത്. ചൈനയുടെ ആണവതന്ത്രത്തിൽ സ്ഥിരത, തുടർച്ച, പ്രവചനാതീതത എന്നിവയാണ് ഈ സമീപനത്തിലൂടെ വ്യക്തമാകുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചൈനയുടെ ആണവതന്ത്രം സ്വയം പ്രതിരോധവും ആദ്യം ഉപയോഗിക്കേണ്ട നയവും കേന്ദ്രീകരിച്ചാണ്. ഞങ്ങളുടെ ആണവശേഷികൾ ദേശീയ സുരക്ഷയ്ക്ക് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ തലത്തിൽ തന്നെയാണ് തുടരുന്നതെന്ന് ഉറപ്പാക്കുന്നതായി അദ്ദേഹം പറഞ്ഞതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നിവയുമായുള്ള A U K U S അന്തർവാഹിനി സഹകരണം പോലുള്ള അമേരിക്കയുടെ ആണവ നയങ്ങൾ അന്താരാഷ്ട്ര ആണവ നിർവ്യാപന വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുകയും അന്താരാഷ്ട്ര പ്രാദേശിക സമാധാനവും സ്ഥിരതയും ഗണ്യമായി തകർക്കുകയും ചെയ്യുന്നതായി ഷാങ് അഭിപ്രായപ്പെട്ടു. തായ്വാനെ ചൈനയിൽ നിന്നും വേർപെടുത്താനുള്ള ശ്രമങ്ങൾ ഒരിക്കലും വെച്ചുപൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ചൈനീസ് ജനത ദേശീയ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും സംരക്ഷിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ ആയുധ വിൽപ്പനയും തായ്വാനുമായുള്ള സൈനിക സഹായവും ഏക ചൈനീയ തത്വത്തിന്റെ ലംഘനമാണെന്നും അദ്ദേഹം ഓർപ്പിച്ചു. കടുത്ത വിമർശനങ്ങൾക്കിടയിലും സൈനിക ബന്ധങ്ങൾ ചൈന അമേരിക്ക ബന്ധത്തിന്റെ നിർണായക ഭാഗമാണെന്നും ഷാങ് ഊന്നി പറയുന്നു. ഭാവിയിൽ അമേരിക്ക ചൈനയുമായി കൂടുതൽ ക്രിയാത്മകമായി ഇടപഴകുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമത്വത്തിനും ബഹുമാനത്വത്തിനും അധിഷ്ഠിതമായ ഒരു സൈനിക ബന്ധം കെട്ടിപ്പടുക്കുകയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. സംഘർഷമോ ഏറ്റുമുട്ടലുകളോ ഇല്ല. തുറന്നതും പ്രായോഗികവുമായ സഹകരണം. ഇതിനായി ക്രമേണ പരസ്പര വിശ്വാസം വളർത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി.